മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അധ്യാപകനായിരുന്നു. വിദ്യാഭ്യാസ കാർഷിക മേഖല, സഹകരണ മേഖല, വിദ്യാഭ്യാസ മേഖലയിലുള്ള നമ്മുടെ പ്രദേശത്തുള്ള ഈ മധ്യതിരുവിതാംകൂറിലുള്ള പ്രഗത്ഭരായ ആളുകളെ ഈ അനുസ്മരിച്ചു എന്നുള്ളത് ഇവിടെ പ്രത്യേകം പ്രസ്താവന. ഇവിടെ വന്നിരിക്കുന്നവർക്ക് സ്വാഗതം അർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. അതിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ പരാമർശിച്ചു എന്നുള്ളത്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പരിചിതനായ നമ്മുടെ ബഹുമാന്യനായ ശ്രീ ജോബ് മൈക്കിൾ സാർ. അദ്ദേഹം ഇവിടെ MLA ആയതിനു ശേഷം നടന്ന എല്ലാ സമ്മേളനങ്ങളും അദ്ദേഹം തന്നെയായിരുന്നു അധ്യക്ഷൻ. നമ്മൾ ഈ കൊറോണ കാലത്ത് ചെറിയ രീതിയിലെ സമ്മേളനം നടത്തുകയുണ്ടായി. ഇവിടെ വെച്ച വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ ചെറിയ അതിൽ പോലും അധ്യക്ഷനായിട്ട് പ്രവർത്തിച്ചത് നമ്മുടെ ബഹുമാനം. ഏതൊരു ആവശ്യത്തിനും അദ്ദേഹത്തെ ഏത് സമയത്തും സമീപിക്കാവുന്ന വളരെ ജനകീയനായിട്ടുള്ള ശ്രീ ജോബ് മൈക്കിള്, അദ്ദേഹത്തിനെ ഞാൻ ഈ അനുസ്മരണ സമിതിയുടെ പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മുടെ ഈ അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിന് ഉണ്ണിപ്പിള്ള സാറിനെ അറിയാം, അദ്ദേഹത്തിന്റെ കൃഷ്ണകുമാറിനെ അറിയാം, കൃഷ്ണപ്രസാദിനെ അറിയാം, എല്ലാവരെയും അറിയാം. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഈ ഡേറ്റ് തന്നെ തന്നു. ഇവിടെ കൃത്യസമയത്ത് എത്തിച്ചേരാമെന്ന് പറഞ്ഞു, എത്തിച്ചേർന്നു. അദ്ദേഹം ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആദരിക്കൽ ചടങ്ങ് നടത്തുന്നത് ശ്രീധരൻപിള്ള സാറാണ്. വളരെ ആദരവോടും ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി നമ്മുടെ Goa governor advocate PS Sreedharan Pillai സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. മനു നമ്മുടെ ജില്ലക്കാരനാണ്. നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലാണ് ഹൈക്കോടതിയിൽ. അതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ ബഹുമാനം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
അതുപോലെ അനുസ്മരണം നടത്തുന്ന ഹരികുമാർ കോയിക്കൽ അവരുടെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. അതുപോലെ നമ്മുടെ സ്വാഗത പ്രശസ്തനായ സിനിമാ നടൻ, അതുപോലെ തന്നെ ഉണ്ണിപ്പിള്ള സാറിന്റെ മകളെ കൃഷ്ണകുമാരി, അതുപോലെ ഇവിടെ സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളെ, നാട്ടുകാരെ, സഹപ്രവർത്തകരെ, അദ്ദേഹം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഹിന്ദു ഐക്യവേദിയുമായിട്ട് ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ ചങ്ങനാശ്ശേരിയിൽ വെളിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം
മാന്യ നമ്മുടെ MLA advocate job മൈക്കിളിനെ സാദരം ക്ഷണിക്കുന്നു.
അനുസ്മരണ സമ്മേളനവും പുരസ്കാര വിതരണത്തിനും നടത്തുന്ന PS. Sreedharan Pillai sir, സ്വാഗതമാശംസിച്ച പ്രിയപ്പെട്ട പ്രൊഫസർ PK. ബാലകൃഷ്ണക്കുറുപ്പ് സാറ്, മുഖ്യ അനുസ്മരണം Advocate S. Manu, Deputy Solicitor General of India, അനുസ്മരണം നടത്തുന്ന NSS Executive Council Member, Taluk Union President കൂടിയായ ശ്രീ ഹരികുമാർ കോയിക്കൽ, നന്ദി അറിയിക്കുന്ന എം.പി. രാജഗോപാൽ, പ്രിയപ്പെട്ട പി.എൻ. കൃഷ്ണകുമാർ, അതോടൊപ്പം കൃഷ്ണപ്രസാദ് ഞങ്ങളുടെ സുഹൃത്ത്, നമ്മുടെ jury chairman Professor P R. Keshavachandran, convener S. Sachin, അധ്യാപകൻ, ഒരു സംഘാടകൻ, ഒരു യൂണിയൻ നേതാവ്, ഒരു നല്ല കൃഷിക്കാരൻ, എല്ലാ രീതിയിലും എടുത്തു പറഞ്ഞാൽ എല്ലാ രംഗത്തും കഴിവ് തെളിയിച്ച ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു ബഹുമാനായ ഉണ്ണിപ്പിള്ള സാർ. ഈ നോട്ടീസിൽ തന്നെ നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം വെച്ചിരിക്കുന്നത് നെൽച്ചെടിയുടെ പടമാണ്, പാടശേഖരത്തിന്റെ പടമാണ്. അത്ര അധികം അദ്ദേഹം കർഷകരെയും കൃഷിയെയും സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്.
NSSന്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എനിക്കേറെ പ്രിയങ്കരനായ ഹരികുമാർ കോയിക്കൽ, കേരള ഹൈക്കോടതിയിലെ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയായ എന്റെ അനുജനായ അഡ്വക്കേറ്റ് എസ് മനു, ഇവിടെ സ്വാഗത പ്രഭാഷണം നടത്തിയ കുറുപ്പ് സാർ, ശ്രീ MB. Rajagopal, Shrimati Beena Joby, M V. Krishnakumar, V. Krishnaprasad, അവരുടെ സഹോദരി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ, മറ്റു വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എനിക്കിതൊരു കുടുംബ സദസ്സ് പോലെയാണ് തോന്നുന്നത്. ഈ വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഒട്ടേറെ ആളുകളുമായി എനിക്ക് അനുഭവങ്ങൾ പങ്കിട്ട ഓർമ്മ എന്നിൽ പച്ചപിടിച്ച് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ സദസ്സിലിരിക്കുന്ന പലരും പ്രമുഖരായ ആളുകളാണ്. ഉണ്ണിപ്പിള്ള സാറും നമ്മുടെ എല്ലാ മനോമുകുരത്തിൽ എക്കാലവും ഒരു വലിയ മാതൃകയായി, ഒരു വലിയ പ്രതീക്ഷയായി നിൽക്കുന്നയാളുമാണ്. പക്ഷെ ഒരു സത്യം എന്നെ അലോസരപ്പെടുത്തുന്നത്, മലയാളികൾ പൊതുവിലും, ഞാൻ സമുദായം തിരിച്ചു പറയുന്നില്ല, ഇതിലൂടെ കൂടിയ ഭൂരിപക്ഷം ആളുകളുമുള്ള സമുദായം ഉൾപ്പെടെ ഓർമ്മകൾ, അനുസ്മരണങ്ങൾ, അതിനെ മാതൃകയാക്കാനുള്ള ശ്രമത്തിൽ ഉൾവലിയുന്നവരാണോ എന്ന് സംശയിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഉണ്ണിപ്പിള്ള സാർ നമുക്കൊരു ഓർമ്മയാണ്. അദ്ദേഹം അടുത്തിടപഴകിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പ്രത്യേക സന്ദർഭത്തിൽ ആ ഓർമ്മകൾ പല വിധത്തിൽ നമ്മുടെ എല്ലാം ഹൃദയത്തിലും മനസ്സിലൂടെയും കടന്നു പോകുന്ന ഒരു നിമിഷം. പുതിയ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഒക്കെ എന്താണ് വ്യക്തിജീവിതവും പൊതുജീവിതവും ആ രണ്ടിൻ്റെയും സുതാര്യതയുടെ മൂർത്തിമദ്ഭാവങ്ങളായ ആളുകളെ കൊണ്ട് നമ്മുടെ രാജ്യം കൂടുതൽ സുശക്തമാകണം. 21-ാം നൂറ്റാണ്ടിൽ കുതിച്ചു ചാടുന്ന ഒരു രാഷ്ട്രം, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സമൂഹം, അതിനുവേണ്ടിയുള്ള ലോകമെമ്പാടുമുള്ള ശ്രമത്തിൽ ആരെയും വേദനിപ്പിക്കാതെ, ആരെയും നോവിക്കാതെ മറ്റു രാജ്യങ്ങളെ ഒന്നും കീഴടക്കാനോ വെട്ടിപ്പിടിക്കാനോ ശ്രമിക്കാതെ വിശ്വമാനവതയ്ക്ക് വേണ്ടി എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ചരിത്രാതീത കാലം മുതൽ തുടങ്ങി വെച്ച പ്രക്രിയ ഇടക്കാലഘട്ടത്തിൽ വിദേശികളെ കൊണ്ട് അതിന് കുറെ അലോസരപ്പെടുകയും അലങ്കോലപ്പെടുകയും ഒക്കെ ചെയ്തെങ്കിലും അതെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് വളരെയധികം ആത്മവിശ്വാസം കൈവന്ന അതനുസ്യൂതം നമ്മളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ അധ്യക്ഷൻ രണ്ടുപേരും ഈ പ്രദേശത്തു നിന്നുള്ളവരാണ്. എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ണിപ്പിള്ള സാറിനെ അറിയാം. അന്ന് NSSന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന മഞ്ചനാമൃത്തെ നരേന്ദ്രനാഥ് സാറിനെ എനിക്കറിയാം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ പ്രസ്ഥാനവുമായി, ഞാൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട അവസരത്തിൽ ഇവരൊക്കെ തെളിഞ്ഞു നിൽക്കുന്ന മങ്ങലേൽക്കാത്ത ഓർമ്മകളായി നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ പ്രതിഷ്ഠിക്കാൻ സാധിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പറ്റി പറയുന്ന അവസരത്തിൽ വാക്കുകളെക്കാൾ കൂടുതലായി നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധിക്കപ്പെടുന്ന സാമാജിക ജീവിതം ഹൃദയബന്ധങ്ങളാൽ വായനയും എഴുത്തും ഒന്നുമല്ല, അതിനപ്പുറത്തൊരു ഹൃദയബന്ധം. ആ ഹൃദയബന്ധത്തിലൂടെ വളരുന്ന പ്രസ്ഥാനങ്ങളും അത്തരം പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സഹജീവികൾക്ക് വേണ്ടിയുള്ള ജീവിതക്രമത്തിൽ അനുസ്യൂതം തന്റെ പങ്ക് നിർവഹിച്ചു എന്ന് പറയാവുന്ന ഒരാൾ. ആ സമർപ്പിത ജീവിതം കൊണ്ടാണ് അമലെന്ന് പറയുന്ന ഉണ്ടായെന്ന് പറയുമ്പോൾ അവരുടെ 100-ാം വർഷം കടന്നു പോകുമ്പോൾ അമൽ കുര്യനെ കുറിച്ച് ഓർക്കാൻ മലയാളിക്ക് കഴിയാതെ പോയെങ്കിൽ അവിടെയാണ് ഞാനിവിടെയുള്ള നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഉണ്ണിപ്പിള്ള സാറിന്റെ കുടുംബം മാത്രമല്ല, കുടുംബം തന്നെ ചെയ്യാത്തൊരു കാലഘട്ടമായിരുന്നു. കുടുംബത്തിലുള്ള ആളുകൾ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ മരിച്ചു പോയി കഴിഞ്ഞു. പക്ഷേ ഇത്രയും ആളുകൾ ഈ സമയത്ത് ഒത്തുകൂടി ആ ഓർമ്മകൾക്ക് മുമ്പിൽ നമസ്കൃതരായി നിന്നുകൊണ്ട് ആ ഓർമ്മയുടെ കോണിൽ എവിടെയോ ഉള്ള എന്തൊക്കെയോ കാര്യങ്ങളെ കുറിച്ചൊരു മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ മഹത്വമാണ്. ആ മഹത്വത്തെ ആദരിക്കാനും അതിനെ ഒരോർമ്മയായി ഇതായിരിക്കുന്ന കുട്ടികൾക്കൊക്കെ മുമ്പിൽ ഒരു ഓർമ്മയായി അതിനെ പകർന്നു കൊടുക്കാനും സാധിക്കുമ്പോൾ I would like to appreciate you. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇതാണ് മാതൃക. ചങ്ങനാശ്ശേരിയിലെ ഈ മാതൃക, പെരുന്നയിലെ ഈ മാതൃക. ആ മാതൃകയ്ക്ക് മുമ്പിൽ മലയാളി മടയനും മറക്കുന്നവരുമാകുമ്പോൾ അതിന് വ്യതിരിക്തത കാട്ടിയ നിങ്ങളെ അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എവിടെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന ഓരോ മേഖലകൾ? ഞാനിപ്പോ സുകുമാരനാഥ് സാറിനെ കണ്ടിട്ടാണ് വരുന്നത്. ഒരു പുസ്തകം ഇരിക്കുന്നു, അദ്ദേഹത്തിന്റെ മകൾ എഴുതിയതാണ്. ആ പുസ്തകത്തിന്റെ ടച്ചിങ് ഓൺ the point കണ്ടപ്പോൾ മന്നത്ത് പത്മനാഭൻ ഒരു സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമത്തിൽ എന്റെ ദേവനും ദേവിയും ആ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണോ ഒരു വ്യക്തി ജീവിതം സമാജത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി സ്വയം അതിനെ സമർപ്പിക്കുന്നത്, ആ ഭാരതീയ സമർപ്പണ സന്ദേശത്തിന്റെ ഏറ്റവും വലിയ പുണ്യശ്ലോകനാണ് മന്നത്ത് പത്മനാഭൻ. ഒരു പക്ഷേ അവിടെ മാത്രം ഒതുങ്ങി ആ ചട്ടക്കൂടിനെ മാനിക്കുകയും അതിനെ ലംഘിക്കാതെ തന്റെ തപോനിഷ്ഠമായ ജീവിതം പോലെയുള്ള ഒന്നിനെ വ്യക്തി ജീവിതത്തിനെ അതിനുവേണ്ടി സമർപ്പിച്ചതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ മറ്റ് ശ്രമങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. ഭാരതകേസരിയുടെ ജീവിതം അത് മാനവരാശിക്ക് മുമ്പിൽ മറ്റു പലതിനെയും പോലെ നമുക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്ന് ഞാൻ കാണുന്നു. ഞാനിവിടെ സുദീർഘമായി സംസാരിക്കുന്നില്ല. എവിടെയാണ് പ്രശ്നം? ആത്മീയതയുടെ അംശങ്ങളുടെ സ്പർശനമില്ലാത്ത ഒന്നിനും നവോത്ഥാനമാകാൻ സാധിക്കില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. 4 ദിവസം മുമ്പത്തെ മാതൃഭൂമിയിലെ ഫ്രണ്ട് പേജിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ തൊട്ടുകൂടാത്തവരെ കടത്താൻ തീരുമാനമെടുത്തതിന്റെ പേരിൽ ആ ക്ഷേത്രം തന്നെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച 4 സമുദായങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഞാനത് അറിയാനുള്ള കൗതുകം കൊണ്ടാണ് ചോദിച്ചു, ഏതെങ്കിലും ബ്രാഹ്മണ സമൂഹമുണ്ടോ? ആരും ബ്രാഹ്മണരല്ല. കേരളത്തിന്റെയും അതുപോലെ തന്നെ കർണാടകത്തിന്റെയും ഒക്കെ അക്കാലത്ത് നടന്ന നവോത്ഥാന പ്രക്രിയ എടുത്ത് പരിശോധിച്ചാൽ there was no whisper of negativism. നിഷേധാത്മകതയില്ല. ഓരോരുത്തരായി പറയാൻ ഒരുപാട് സമയം വേണ്ടി വരുമെങ്കിൽ ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹത്തിന്റെ 64 പുസ്തകങ്ങളാണെന്ന് എന്റെ ഓർമ്മ. ആ 64 പുസ്തകങ്ങളിൽ കവിത, വേദാന്തത്തെ കവിതയാക്കി കവിതയായി അവതരിപ്പിച്ച് വ്യാഖ്യാനങ്ങളും അതിന് ഒട്ടേറെ വിശേഷണങ്ങൾ നൽകാൻ സാധിക്കുന്ന കവിതകൾ എഴുതിയപ്പോൾ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും കവിതയില്ല, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പുസ്തകത്തിൽ, ഏതെങ്കിലും പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ സമുദായം നേരിടേണ്ടി വന്ന ഉച്ചനീചത്വങ്ങളും ജാതീയമായ ഒട്ടേറെ പ്രശ്നങ്ങളുമെല്ലാം അതിജീവിക്കാനുള്ള ശ്രമത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ വരെ നടത്തിയപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അന്നത്തെ ഹൈന്ദവ സമൂഹത്തിലെ ഏറ്റവും കൂടിയ നിലയിൽ നിൽക്കുന്ന ആളുകൾ, ഞാൻ ബ്രാഹ്മണർ എന്നൊക്കെ പറഞ്ഞ ആ സാമുദായികമായിട്ട് പറയുന്നില്ല, ഒരു വാക്ക് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുക.
ഇത് തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ ചെയ്തത്. സ്വാമി വിവേകാനന്ദന്റെ ഏതെങ്കിലും ഒരു വാക്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഴുവൻ ആളുകളെയും വാർത്തെടുത്തത് സ്വാമി വിവേകാനന്ദന്റെ പ്രചോദനവും അദ്ദേഹം നൽകിയിട്ടുള്ള മാതൃകയുമാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, അദ്ദേഹത്തിന്റെ എഴുത്തുകളാണ്, അദ്ദേഹത്തിന്റെ ഗർജിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളാണ്. എവിടെയെങ്കിലും ബ്രിട്ടീഷുകാരൻ മോശക്കാരാണ്, അതുകൊണ്ട് അവരെ എതിർക്കാനല്ല പറഞ്ഞത്. 1897 ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു. ആ ഫെബ്രുവരിയിൽ അദ്ദേഹം പറഞ്ഞ ഒറ്റ വാക്കാണ് നമ്മളോടൊക്കെ പറഞ്ഞത്. നമ്മുടെ മദ്രാസിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്കൊന്നേ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ, ഒരൊറ്റ ആവശ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ അടിമത്തം, ബ്രിട്ടീഷുകാരൻ അടിച്ചേൽപ്പിച്ച അടിമത്തം, വിദേശി അടിച്ചേൽപ്പിച്ച അടിമത്തം, ആ അടിമത്തത്തെ ഞാൻ ഇല്ല, ഞാൻ ഉപേക്ഷിക്കുന്നു, എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യാൻ തയ്യാറുണ്ടോ? ചെയ്യണം. അങ്ങനെ ചെയ്താൽ 50 കൊല്ലമാകുമ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും. ഒരു അട്ടിമറിയും വിപ്ലവവും തീവപ്പും ഒന്നുമല്ല പറഞ്ഞത്, ഉപേക്ഷിക്കലാണ്. വാക്കുകൾ അഗ്നിയുടെ വീതികളായി മാറുമ്പോൾ, മനുഷ്യ മനസ്സിലേക്ക് അത് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ അവർക്ക് 1947 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ പറയുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആറ്റിലെ അന്നത്തെ പ്രധാനമന്ത്രി, UK-യുടെ പ്രധാനമന്ത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നുവെന്ന് പറഞ്ഞത് 1947 ഫെബ്രുവരി മാസത്തിലായിരുന്നു. 50 കൊല്ലം പൂർത്തിയാകുന്ന മാസത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ് എവിടെയെങ്കിലും വെദർ there is negativism. ഞാനിത് വളരെ ഉത്തരവാദിത്തത്തോടെ കേരളത്തിന്റെ മണ്ണ് നിൽക്കുമ്പോൾ, ഗോവക്കാരാണ് ഇപ്പോഴെങ്കിലും എൻ്റെ ഈ മണ്ണ് നിൽക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ നെഗറ്റീവിസം കൊടികുത്തി വാഴുകയാ. എ പാർട്ടി ചെയ്താൽ ബി പാർട്ടി അംഗീകരിക്കില്ല, ബി പാർട്ടി ചെയ്താൽ സി പാർട്ടി അംഗീകരിക്കില്ല. എല്ലാം അങ്ങനെയാകുമ്പോൾ സ്വാമി വിവേകാനന്ദനെ പറ്റി ചില സമയത്ത് സ്വതസിദ്ധമായ വിമർശന ശൈലി പറഞ്ഞ ആളായിരുന്നു ടാഗോർ. പക്ഷെ ടാഗോർ സ്വാമിജി സമാധിയായ ശേഷം, വിവേകാനന്ദ സമാധിയായ ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ത്യയെ കാണണോ, ഭാരതത്തെ കാണണോ, നിങ്ങൾ വിവേകാനന്ദനെ പഠിക്കൂ. ഗാന്ധിജി പറഞ്ഞു, ഒരു തവണ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ, ഒരു തവണ വായിക്കുമ്പോൾ 1000 ഇരട്ടി ഊർജമാണ് വിവേകാനന്ദനെ വായിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്നത്. 14-ാമത്തെ വയസ്സിൽ വിവേകാനന്ദന്റെ പുസ്തകങ്ങൾ വായിച്ചു തീർത്ത ഒരു ചെറുപ്പക്കാരനായ കുട്ടിയാണ്, ചെറുകുട്ടിയാണ്. നമ്മൾ ആലോചിക്കുക, സുഭാഷ് ചന്ദ്രബോസ് പിന്നീട് ICS കീറിക്കളഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ സമരാഗ്നിയിലേക്ക്. ഇതെല്ലാം സൃഷ്ടിച്ചവരുടെ എല്ലാം വഴി എന്തായിരുന്നു?
ചട്ടമ്പി സ്വാമികൾ എഴുതിയ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഒന്ന് നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ക്രിസ്തുമത ഛേദനം. ശരിയാണ്, മതം ആ തെറ്റായ തരത്തിൽ അത് ചെയ്യുന്ന അവസരത്തിൽ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. പക്ഷെ അതോടൊപ്പം തന്നെ ക്രിസ്തുമതത്തെക്കുറിച്ച് മറ്റൊരു പുസ്തകം കൂടി എഴുതി. ഞാൻ വിവാദത്തിലേക്കില്ല. ആ പുസ്തകത്തിൽ അതിന്റെ സാരാംശത്തെക്കുറിച്ചും അതൊക്കെ എഴുതിയുണ്ട്. ഈ ബാലൻസിങ് ആണ്, ഈ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കലാണ്, ഈ സമന്വയത്തിന്റെ പാതയാണ്, സംഘർഷത്തിന്റെ പാതയല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചവരുടെ നാടാണ് കേരളം ഉൾപ്പെടെ. എനിക്ക് 8-ാം തീയതി ഒരു മഹാഭാഗ്യം ലഭിക്കുന്നു. മൈസൂരില് യെദ്യൂരപ്പയുടെ ഒക്കെ സമുദായം, അദ്ദേഹമല്ല, അദ്ദേഹം പിന്നീടാണ് അദ്ദേഹം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അവിടുത്തെ സത്തൂർ മഠം 350 വിദ്യാലയങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന JSS കോളേജും മറ്റുമുള്ള ഇത് ഏറ്റവും വലിയ ശക്തി, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പോയി അപ്പോയിന്റ്മെന്റിനോട് നിൽക്കുന്ന മഠമാണ്. ആ മഠത്തിലെ പരിപാടിയിൽ ഞാനാണ് ഉദ്ഘാടകനായിട്ട് അവരെ സ്വാമിജി ഞാനുമായിട്ട് ഒന്ന് രണ്ട് തവണ ബന്ധപ്പെടാനിടയായെന്ന് തുറന്നിട്ടാണ് അദ്ദേഹമാണ് എന്നെ ഉദ്ഘാടകനാക്കിയിരിക്കുന്നത്. ആരെ പറ്റിയാണ്? ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ 11-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഒരാള് എങ്ങനെ സാമൂഹ്യ മാറ്റം ഉണ്ടാക്കി, നവോത്ഥാനം ഉണ്ടാക്കി? അതിനെ നിങ്ങൾ വിപ്ലവം എന്ന് വിളിക്കുവോ? തനിക്ക് തൻ്റെതായ ബ്രാഹ്മണ ആചാര ചടങ്ങുകൾ പ്രകാരമുള്ള, അതിന്റെ പേര് ഞാൻ മറന്നു, ചടങ്ങ്, ലിംഗായത്ത് കമ്മ്യൂണിറ്റിയുടെ ബസവേശ്വരൻ ഉപനയനം നടത്താൻ പോകുന്ന അവസരത്തിൽ പറഞ്ഞു, എന്റെ കൂടുള്ള ഈ സഹോദരിയില്ലേ, ആ കുട്ടിക്ക് വേണ്ടേ, എന്തിനാ വിവേചനം? അവസാനം അദ്ദേഹത്തിന് ഗുരുനാഥൻ വന്നിട്ടാണ് ഉപനയനം നടത്തിയെന്ന് പറയുന്നത്. 11-ാം നൂറ്റാണ്ടിൽ വിധവകൾക്ക് ജീവിതം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോരാട്ടം നടത്തിയ ബസവേശ്വരനെ, ബസവണ്ണയെ മറക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ മാർഗവും ആത്മീയതയായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ മാർഗം ആത്മീയതയായിരുന്നു. ചട്ടമ്പിസ്വാമിയുടെ മാർഗം ആത്മീയതയായിരുന്നു. മന്നത്ത് പത്മനാഭൻ ഭാരതകേസരിയുടെ മാർഗം ആത്മീയതയായിരുന്നു. ഈ ആത്മീയതയുടെ സ്പർശമില്ലാത്ത ഒന്ന് തമിഴ്നാട്ടിൽ നടന്നതുകൊണ്ടാണ് ഈ ഒരാഴ്ചക്കുള്ളിൽ രണ്ട് വാർത്തകൾ നിങ്ങൾ പഴയ പത്രം എടുത്ത് നോക്കിക്കോളൂ. മതിൽ കെട്ടിയിട്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല. ഹോട്ടലിൽ നിന്നും ആ സമുദായത്തിൽപ്പെട്ടവർക്ക് ഇന്നും പ്രത്യേകമായിട്ട് ചായ കൊടുക്കാൻ പറ്റുള്ള പാത്രം ഇത്. ഒരു മൂർഖൻ പാമ്പിനെയും ബ്രാഹ്മണനെയും കണ്ടാൽ ബ്രാഹ്മണനെ അടിച്ചു കൊല്ലുക ആദ്യം എന്ന് പറഞ്ഞവരോട് There was a spirituality. ഈ സ്പിരിച്വാലിറ്റി ഇല്ലായ്മ കൊണ്ടാണ് അതുണ്ടായതെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അന്ന് 4.5% ഉണ്ടായിരുന്നു മദ്രാസിൽ ബ്രാഹ്മണരെല്ലാവരും പേടിച്ച് ജീവനും കൊണ്ട് തിരുവനന്തപുരത്തേക്കും ബാംഗ്ലൂരേക്കും ഒട്ടേറെ നഗരങ്ങളെ തേടി അസ്തപ്രജ്ഞരായവര് പോയ കാര്യം ഓർക്കുമ്പോൾ ഇപ്പൊ അവിടെ ബ്രാഹ്മണരുള്ള ഏതെങ്കിലും ഏരിയയുണ്ടോ? 1% താഴെയാണ്. Who is to be blamed? ആരെയൊക്കെ കുറ്റപ്പെടുത്തേണ്ടത്? തൊട്ടുകൂടാ, അങ്ങോട്ട് കടന്നുകൂടാ, ആ മതിൽ ഇപ്പുറം നിൽക്കണം എന്ന് പറയുന്ന ആളുകളെ ഞാൻ ജാതി തിരിച്ചൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് ശരിയല്ല. പ്രത്യേകിച്ച് ഗവർണറായ ഒരു ചുമതല വഹിക്കുന്ന ആൾ ജാതി തിരിച്ച് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ പറയണ്ട. ഞാനിത് പറയാൻ കാരണം ഉണ്ണിപ്പിള്ള സാറിന്റെ ജീവിതത്തിന്റെ സമഗ്രതയിലേക്ക് എത്തി നോക്കുമ്പോൾ അദ്ദേഹം ഒരു മേഖലയും ഒഴിവാക്കിയില്ല. RSSന്റെ പ്രഥമ താലൂക്ക് സംഘാടകൻ, NSS taluk union vice president, ക്ഷേത്രസമിതി ജില്ലാ പ്രസിഡന്റ്, അപ്പർ കുട്ടനാട് നെല്ല് കർഷക സംസ്ഥാന പ്രസിഡന്റ്, വിമോചന സമര പോരാളി, Kiliccote SVVP school manager, basic school union സംസ്ഥാന president, NTU national teachers president, Dharmodharana Pournami Sangham president, സഹകരണ യൂണിയൻ കമ്മിറ്റി അംഗം, ചലച്ചിത്ര അഭിനേതാവ്. ഞാൻ വിളിച്ചു മോൻ മാത്രമുള്ളതല്ലേ, അച്ഛനുണ്ടായിരുന്നു. മികച്ച അധ്യാപകൻ, NSS college. ഇതിലെ മികച്ച അധ്യാപകനുള്ളോ പിന്നെ ദേശീയ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയില്ലേ? അല്ല, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയില്ലേ? മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയില്ലേ? അല്ല, RSSന്റെ കിട്ടുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പൊ RSSകാരെ കണ്ടാൽ ടച്ച് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ അത് RSS അല്ലേ? രാഷ്ട്രപതി RSS അല്ലേ? ഉപരാഷ്ട്രപതി RSS അല്ലേ? ബന്ധുക്കോസുകാരുടെ സമ്മേളനത്തിൽ ഞാൻ പോയപ്പോ ഞാനൊരു ചോദ്യം ചോദിച്ചു. ഞാൻ തൊട്ട് തലേ ദിവസം വന്ന് പ്രസംഗിച്ച ഒരാളെ പറ്റിയാണ്. സാധാരണ പ്രധാനമന്ത്രി വന്നാൽ കൈ കൊടുക്കും, അല്ലെ മന്ത്രിമാർ പോയി ചെയ്യും, ഔപചാരികമായ ചില ചടങ്ങുകളുണ്ട്. ഇത് 2 ദിവസം പോയി MLA തെറ്റിദ്ധരിക്കില്ലേ? ഞാൻ ഒരു ആശയം പറയല്ലേ, എന്റെ കുടുംബയോഗത്തിൽ പറയാമല്ലോ. ഇത് പറഞ്ഞപ്പോ എന്താ, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ. ഞാൻ ചോദിച്ചു, ചെന്നായ ആരാ? ഇന്ത്യയിലെ ഒന്നാമത്തെ ചെന്നായ അദ്ദേഹമാണ്. ആര്? അപ്പൊ ഇതിനെ കാണാൻ പോകണ്ടേ? ഓർമ്മയ്ക്ക് തുരുമ്പ് പിടിക്കാത്ത നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലേക്ക് ശിവഗിരിക്കാരെ കൊണ്ടുവന്നപ്പോൾ ആ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടില്ല. അന്നത്തെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ട ആളുകളെല്ലാം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അല്ലേ, ആ നേതാവും ഒക്കെ ഉള്ള ആളുകളെല്ലാം ബഹിഷ്കരിച്ചു. No, we don't touch.
ഇതേ ആളുകള് ഇപ്പൊ കാണണമെങ്കിൽ അവിടെ പോയി അപേക്ഷ കൊടുത്ത് അദ്ദേഹത്തിന്റെ തിരക്കിനിടയിൽ കാണാൻ കാത്തുകെട്ടി കിടക്കുന്നതിന് എന്ത് എക്സ്പ്ലനേഷൻ ഉള്ളത്? ഏതാ അഭിലഷണീയം? ഞാൻ അത് ആവശ്യത്തിന് പോകുന്നില്ല, ഇപ്പൊ പറഞ്ഞു ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ. അതുകൊണ്ട് നന്മയുടെ പ്രകാശഗോപുരമായ ഒരാള്, ആ നന്മകളെല്ലാം നിലനിൽക്കും ശാശ്വതമായി. ഞാൻ തീർച്ചയായും ഉണ്ണിപ്പിള്ള സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രണ്ട് മക്കള്, സഹോദരി എനിക്ക് വലിയ പരിചയമില്ല, മറ്റേ രണ്ടുപേരുമായിട്ടും അവരവരുടെ മേഖലകളിൽ അവർ പ്രവർത്തിക്കുന്ന അവരുടെ കർമ്മരംഗങ്ങളിൽ തീർച്ചയായും സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നി നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവരെ തീർച്ചയായും മാതൃകയാണ് നമ്മുടെ തലമുറയ്ക്ക് മുന്നോട്ട് പോകേണ്ടതായുള്ള പ്രയാണത്തിൽ. തീർച്ചയായും ഈ ഓർമ്മ നമുക്ക് കൂടുതൽ പ്രചോദനമാകും എന്ന് എൻ്റെ വിശ്വാസവും എൻ്റെ അദ്ദേഹത്തോടുള്ള കടപ്പാടും സമർപ്പണവുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്രശിരസ്സനായിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇവിടെ പുരസ്കാര വിതരണം അവശേഷിക്കുന്നുണ്ട്. പുരസ്കാരം എന്ന് പറഞ്ഞത് നമ്മുടെ ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിക്കാറുണ്ട്. ശരിക്കും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഞാനിന്ന് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തെ സമൂഹം അംഗീകരിക്കുന്നു, മാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവര് നിങ്ങളെ അഭിനന്ദിക്കുമ്പോൾ മനുഷ്യ മനസ്സിൽ എല്ലാ മനുഷ്യർക്കും അവരുടേതായ സന്തോഷമുണ്ടാവും. ആ സന്തോഷത്തിന്റെ പേരാണ് പുരസ്കാരം. അതുകൊണ്ട് ഉണ്ണിപ്പിള്ള സാറിന്റെ പേരിലുള്ള ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്നവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കർമ്മമേഖലകളിൽ കൂടുതൽ ചൈതന്യത്തോട് കുതിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ കുതിച്ചു ചാടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ച് നമ്മുടെ രാഷ്ട്രം വിശ്വഗുരുസ്ഥാനത്തേക്ക് എത്തിച്ചേരും. ആ മുഹൂർത്തത്തിന് തീർച്ചയായും കാത്തിരുന്ന തൻ്റെ ജീവിതത്തിന്റെ ഒരംശം അതിനുവേണ്ടി ഒന്നും ഇങ്ങോട്ട് കിട്ടാനല്ല അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഉണ്ണിപ്പിള്ള സാറിന്റെ പങ്കുണ്ട്. അതുകൊണ്ട് ഈ ആളുകളെ എല്ലാവരെയും ഞാൻ പേരെടുത്തിവിടെ പറയുന്നില്ല, എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പുരസ്കാര വിതരണമാണ്. നമ്മുടെ നോട്ടീസിലൊക്കെ ഒരു ക്യാപ്ഷനുണ്ട്, ഭക്ഷ്യസുരക്ഷയ്ക്കായി ഒരുമിക്കാം എന്നാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ആപ്തവാക്യം. കേരളത്തിൽ ഇന്ന് ഒരു ഭക്ഷ്യസുരക്ഷയുടെ ഒരു കൂട്ടായ്മയുടെ കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുറവുണ്ട്. അത് നികത്തുവാൻ വേണ്ടി കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായി മാത്രം ആരംഭിച്ച ഒരു കർഷക കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് ആലപ്പുഴ മുതൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു കൂട്ടായ്മയായി ഒരുമിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് ചിന്തിച്ച കർഷകരെ ഒരുമിച്ച നെൽ കർഷക സംരക്ഷണ സമിതി.
അച്ഛൻ അപ്പർ കുട്ടനാട് നെൽകർഷക സമിതിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു. അപ്പൊ അദ്ദേഹത്തോടൊക്കെ പ്രവർത്തിച്ച സമീപനെ പോലുള്ള ബഹുമാന്യ വ്യക്തികളൊക്കെ ഇവിടെ. അപ്പോൾ ഈ പറഞ്ഞ ക്യാപ്ഷനിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഉചിതമായ അവാർഡ് കൊടുക്കാൻ സാധിക്കുക ഈ പറഞ്ഞ നെൽകർഷക സംരക്ഷണ സമിതിക്കാണെന്ന് വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിത് അവർക്ക് നൽകുന്നത്. അതിന്റെ ഭാരവാഹികളെ സ്നേഹപുരസ്സരം ഈ പുരസ്കാരം സ്വീകരിക്കുവാൻ ഇവിടെ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം അവർക്ക് പുരസ്കാരത്തിന്റെ ഒരു ഫലവും ക്യാഷ് അവാർഡുമാണ് ചെറിയ പ്രോത്സാഹനമായിട്ട് നൽകുന്നത്.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഇവിടെ മുഖം.
സാറേ, സാറേ, ഇങ്ങോട്ട് കയറി.